രാജ്യത്തെ ആദിവാസി രാജവംശങ്ങളിൽ ഒന്നാണ് മന്നാൻ സമൂഹം. പരമ്പരാഗത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പിന്തുടരുന്ന മന്നാൻ ഗോത്രജനതയുടെ ഒത്തുചേരലും വിളവെടുപ്പുത്സവവുമാണ് കാലാവൂട്ട്. രാജ്യതലസ്ഥാനമായ ഇടുക്കി കോവിൽമല മുത്തിയമ്മ ദേവീക്ഷേത്രത്തിലെ നിർമ്മാല്യ ദർശനത്തോടെയാണ് കാലാവൂട്ടിന്റെ തുടക്കം. വിളവെടുപ്പുത്സവമായും മരിച്ചവരുടെ ആത്മശാന്തിക്ക് വേണ്ടിയുമാണ് മന്നാൻ സമൂഹം കാലാവൂട്ടും കൂത്തും നടത്തുന്നത്. മലദൈവങ്ങളെ സാക്ഷി നിർത്തിയുള്ള കോവിലാൻ പാട്ട് കൂത്തിൽ അവതരിപ്പിക്കും. പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടിയാണ് കൂത്താടുന്നത്. കാലാവൂട്ട് ദിനം കേരളത്തിന്റെ വിവിധ മേഖലകളിലുള്ള നാൽപ്പത്തിയാറ് ഊരുകളിൽ നിന്നുള്ളവർ രാജാവായ രാമൻ രാജമന്നാന്റെ ആസ്ഥാനമായ കോവിൽമലയിലെത്തും. സൂര്യൻ അസ്തമിക്കാറാകുമ്പോൾ തുടങ്ങുന്ന കൂത്ത് പുലർച്ചെ വരെ നീളും. ഏഴ് ദിനരാത്രങ്ങൾ നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളുടെ അവസാന ദിനമാണ് കാലാവൂട്ട് മഹോത്സവം നടക്കുക.
മന്നാൻ സമുദായത്തിന്റെ തനത് മഹോത്സവമാണ് കാലാവൂട്ട് മഹോത്സവം. അതിനോടനുബന്ധിച്ചുള്ള കൂത്തുപാട്ടെന്ന് പറയുന്ന ഞങ്ങളുടെ തനത് കലാരൂപവും അവതരിപ്പിക്കുകയാണ്. ആ എല്ലാ വർഷവും നമ്മുടെ മന്നാൻ സമുദായത്തിലുള്ള ആളുകൾ താമസിക്കുന്ന എല്ലാ ഊരിലും മകരം കുംഭമാസങ്ങളിലായിട്ട് ഇതുപോലെയുള്ള കാലാവൂട്ട് മഹോത്സവം നടക്കും. അതിൽ കോവിൽമലയിൽ നടക്കുന്നതാണ് വളരെ പ്രാധാന്യമായ മഹോത്സവം. ഇതിൻ്റെ പ്രത്യേകത, നിരവധി ഊരിലുള്ള ആളുകൾ ഇവിടെ വന്ന് ഒത്തുചേർന്ന് ദേവിയെ ദർശിക്കുകയും അതോടൊപ്പം തന്നെ നേർച്ചകളെല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനയെല്ലാം നടത്തി കൂത്തുപാട്ട് അവതരിപ്പിച്ച് സന്തോഷമായി പിരിയുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാം. അത് ഞങ്ങളുടെ ആചാരത്തോടും അനു അനുഷ്ഠാനത്തോടും ചേർന്ന് കിടക്കുന്ന ഒരു ഒരു മഹോത്സവമാണ്.
ആഘോഷ ദിവസങ്ങളിൽ മുൻവർഷത്തിൽ മരണപ്പെട്ടവരുടെ ഓർമ്മയ്ക്കായി അവരുടെ കുടികളിൽ പായ വിരിച്ച് അതിൽ വെള്ളത്തുണി വിരിച്ചിടും. അതിന് തൊട്ടടുത്തായി വെള്ളം നിറച്ച ചെറിയ മൺകലം വയ്ക്കും. ഈ ഏഴ് ദിവസവും വൈകിട്ട് മരിച്ചവരുടെ ഓർമ്മയ്ക്കായി മൺകലത്തിൽ നിന്ന് വെള്ളമൊഴുക്കും. മുഖത്ത് ചായം പൂശി ഒരു സംഘം നൃത്തം ചെയ്യും. നർത്തകരുടെ താളത്തിനൊത്ത് കാണികളും നൃത്തം വയ്ക്കും. രാജാവിനെയും പ്രത്യേക ക്ഷണിതാക്കളെയും വേദിയിലിരുത്തിയാണ് കൂത്ത് അവതരിപ്പിക്കുന്നത്. മന്നാൻ ജനതയുടെ പരമ്പരാഗത ജീവിതചര്യകൾ പഠിക്കാനും കൂത്തുകാണുന്നതിനുമായി നിരവധി പേർ വർഷം തോറും കോവിൽമലയിലെത്തുന്നുണ്ട്. Zee Malayalam News, Idukki. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.